നിക്കടാ അവിടെ.
ആഹാ, കുറുക്കുവഴിയിലൂടെ രക്ഷപ്പെടാമെന്ന് കരുതിയല്ലടാ.
എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കൂ സുഹൃത്തുക്കളെ.
വേണ്ടടാ, ഞങ്ങളോട് വാങ്ങിയ അഡ്വാൻസ് തുക തിരിച്ചു തരുന്നതിനെ കുറിച്ച് മാത്രം സംസാരിച്ചാ മതി.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ഞങ്ങളോട് വിസയ്ക്ക് വാങ്ങിയ അഡ്വാൻസ് തുകയും പാസ്പോർട്ടും തിരിച്ചു വേണം.
സാധ്യമല്ല. നിർത്ത് നിർത്ത് നിർത്ത്. ആ, ഞാൻ പറയട്ടെ, നിങ്ങളോട് വാങ്ങിയ കാശ് ഞാൻ അപ്പടി അറബിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു നയാ പൈസ ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് നല്ല ശമ്പളവും ജോലിയും കിട്ടിക്കോട്ടെ എന്ന് കരുതിയാ ഞാൻ അത് മുഴുവൻ അറബിയെ ഏൽപ്പിച്ചത്. അയാൾ വിസ തരാതെ എന്നെ പറ്റിച്ചാൽ ഞാൻ എന്താ ചെയ്യുക? സംശയമുണ്ടെങ്കിൽ ദാ ഈ അഡ്രസ്സ് വിളിച്ചു നോക്ക്. അറബിയുടെ അബുദാബിയിലുള്ള ഓഫീസാണത്.
ആ.
എന്നാ പൊക്കിക്കോ.
നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്?
ഫോൺ ചെയ്യണ്ടേ വീരപ്പാ?
അതിനെന്തിനാ ഞാന് നമ്പർ നിങ്ങളുടെ കയ്യിൽ തന്നില്ലേ? നിർത്ത് നിർത്ത് നിർത്തട തണ്ടികളെ. STD ബൂത്തിൽ നിന്ന് ഫോൺ ചെയ്താലുണ്ടാവുന്ന നാശനഷ്ടങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയല്ല.
എന്ത് നഷ്ടങ്ങൾ?
നിങ്ങൾക്ക് വിസ വരാനുണ്ടെന്ന കാര്യം അസൂയക്കാരറിഞ്ഞാൽ അവർ പാരവെക്കും. അതോടുകൂടി നിങ്ങളുടെ യാത്രയും വിസയുടെ കാശും www.com ആവും. ഒടുക്കം എല്ലാം കൂടി എൻ്റെ തലക്കിടരുത്. വിസ നിങ്ങളുടെ കയ്യിൽ തരുന്നതോടുകൂടി നമ്മൾ തമ്മിലുള്ള ഇടപാട് തീർന്നു.
അങ്ങനെ ഒരു